നമസ്കാരം. ശങ്കരാചാര്യരുടെ ബ്രഹ്മജ്ഞാനാവലി മാലയിലെ വേദാന്തത്തിൻ്റെ പെരുമ്പറ ഘോഷം എന്താണെന്ന് നമ്മൾക്കൊന്ന് പരിശോധിക്കാം. ദൃഗ്ദൃശ്യോ ദ്വൗ പദാർത്ഥോസ്തി ദൃഗ്ബ്രഹ്മം ദൃശ്യം മായ ഇതി വേദാന്ത ഡിണ്ടിമഹ. വേദാന്തത്തിൻ്റെ പെരുമ്പറ ഘോഷം ഇതാണ്. ദൃഗ്ദൃശ്യോ, ദൃക്കെന്നും ദൃശ്യമെന്നും പറയുന്ന ദ്വൗ പദാർത്ഥോസ്തി, രണ്ട് പദാർത്ഥങ്ങൾ മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ, രണ്ട് വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. ദൃഗ്ബ്രഹ്മം, കാഴ്ചക്കാരൻ, അത് ബ്രഹ്മം. കാണുന്നത് എല്ലാം മായ, ദൃശ്യം. ദൃഗ്ബ്രഹ്മം ദൃശ്യം മായ ഇതി വേദാന്ത ഡിണ്ടിമഹ. അപ്പോ ഈ പ്രപഞ്ചത്തില് ആകമാനം നിറഞ്ഞു നിൽക്കുന്ന നിശ്ചലമായ അഗ്രാഹ്യമായ പരിണാമ പരിമാണരഹിതമായ ബോധം അല്ലെങ്കിൽ ബ്രഹ്മം, അതാണ് ഒരു പദാർത്ഥം. രണ്ടാമത്തേത് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ കാണുന്ന ഉണ്ടായി മാറി മറയുന്ന നാമരൂപങ്ങൾ, അതെല്ലാം തന്നെ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ അതിനാണ് ദൃശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ദൃക്കെന്നും ഈ മായക്കാഴ്ചകളും, ബ്രഹ്മവും മായക്കാഴ്ചകളും മാത്രമേ ഈ ലോകത്തിലുള്ളൂ. ഈ മായക്കാഴ്ചകളെല്ലാം തന്നെ ആ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ദൃക്ക്, ഒരു കാഴ്ചക്കാരനുണ്ട്. ആ കാഴ്ചക്കാരനാണ് ഇത് ശരീരമാണ്, ഇത് മനസ്സാണ്, ഇത് ബുദ്ധിയാണ്, ഞാൻ കോപാകുലനാണ്, ഇങ്ങനെയുള്ള വിവിധ നാമരൂപങ്ങളെയും വസ്തുക്കളെയും വികാരങ്ങളെയും ഒക്കെ അറിയുന്ന ഒരു ദൃക്ക് അല്ലെങ്കിൽ Seer നമ്മുടെ ഉള്ളിലുണ്ട്. അത് ഈ പ്രപഞ്ചത്തിലുള്ള ബോധം അല്ലെങ്കിൽ പരമാത്മാവിന് തുല്യമായി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അതിനെയാണ് ആത്മാവ് അല്ലെങ്കിൽ ആത്മബോധം എന്നൊക്കെ പറയുന്നത്, ബീയിങ്, ഉണ്മ എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പോൾ നമ്മളിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ദൃക്ക്, നമ്മുടെ ആത്മാവും ദൃശ്യം നമ്മുടെ ശരീരം ഉൾപ്പെടെ എല്ലാ കാണുന്നതും, അതുപോലെ ശരീരത്തിന് വെളിയിലാണ് ഈ കാണുന്നത് മുഴുവൻ ദൃശ്യവുമാണ്. ദൃക്കിൽ നിന്നുണ്ടായത് തന്നെയാണ് ദൃശ്യം. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലാകമാനം ഒരു വസ്തു മാത്രമേ ഉള്ളൂ. അതാണ് എല്ലാത്തിനും ആധാരവും നിദാനവുമായിരിക്കുന്നത്. അതാണ് ബ്രഹ്മം അല്ലെങ്കിൽ ബോധം അല്ലെങ്കിൽ അവയർനെസ്, കോൺഷ്യസ്നെസ്, will power എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ്. Okay, thank you.